Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരികയല്ലേ, അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പല കളറിലുള്ള ജമന്തിയുടെ പ്ലാന്റ്സുകളാണ്. ഇതൊരു കോംബോ ഓഫറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്, കുറേ കളർ വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നാല് കളറായിരിക്കും ഞാൻ കോംബോ ആയിട്ട് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഓരോ കളറും ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നിങ്ങൾക്ക് ഞാൻ ഓരോ പ്ലാന്റുകളും അതിൻ്റെ കളറുകളും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഈ കളറാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറാണ്, പക്ഷെ ഉള്ളിലേക്ക് നല്ല മഞ്ഞ കയറി വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് കോംബോയിലെ ഒരു വെറൈറ്റി. അടുത്ത് കാണിക്കുന്നത് ഒരു വയലറ്റ് കളറുന്ന മെറൂണാണ് കേട്ടോ. ഓരോന്നിൻ്റെയും മെതളുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും അങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല. ഇതാണ് അടുത്ത കളറ്. അടുത്ത് കാണിക്കുന്നത് ഓറഞ്ച് തന്നെയാണ്, പക്ഷേ ഒരു റെഡ് കളറ് ഉള്ളിലേക്ക് കയറി വരുന്നതാണ് കേട്ടോ. ഉണ്ടോ? ഇതാണ് കോംബോയിലെ മൂന്നാമത്തെ കളറ്. അടുത്ത് കാണിക്കുന്ന ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. നല്ല കട്ടയായിട്ടുള്ള പൂക്കളാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഫ്ലവറിന് വ്യത്യാസമുണ്ട്. ഇതാണ് നാലാമത്തെ കളറ്. അഞ്ചാമത്തെ കളറ് ഒരു വയലറ്റ്, ലൈറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മധ്യത്തിൽ ഒരു വൈറ്റ് കളറ് ഉണ്ട്. അതതിന് ഭംഗിയാണ് കാണാൻ തന്നെ. ഇതിൻ്റെ ഇതൾ വ്യത്യാസമുണ്ട്, പൂക്കളും വ്യത്യാസമുണ്ട്. ഇതാണ് അഞ്ചാമത്തെ കളറ്. അടുത്തത് ഇതേപോലെ തന്നെ പിങ്കിൽ ഡാർക്ക് പിങ്കിന് ലൈറ്റ് പിങ്കിൻ്റെ ഉള്ളിൽ ഡാർക്ക് പിങ്ക് വരുന്ന ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. കാണാൻ തന്നെ ഭംഗിയില്ലേ? ഇതാണ് ആറാമത്തെ വെറൈറ്റി. ഇത് ഡാർക്ക് പിങ്കാണ് കേട്ടോ. ചെറിയ ചെറിയ കളർ വ്യത്യാസങ്ങൾ ചേഞ്ചാണ്, കളർ ചേഞ്ചാണ് ഉള്ളത്. ഇത് ഡാർക്ക് പിങ്കാണ്. ഇത് ഏഴാമത്തെ വെറൈറ്റിയാണ്. അടുത്തത് ബ്ലാക്ക് മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെയർ റെയർ കളറാണിത്. ഇത് എട്ടാമത്തെ വെറൈറ്റിയാണ്. അടുത്ത് കാണിക്കുന്നത് ഇത് ഇതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾക്ക് തന്നെയാണ് വ്യത്യാസം. നല്ല സൂചി സൂചി പോലെയാണ്. നമ്മൾ സൂര്യൻ്റെ ഡ്രോയിങ് ഒക്കെ വരയ്ക്കുമ്പോൾ വരയ്ക്കില്ലേ സൂര്യകിരണങ്ങൾ, അതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ സ്റ്റൈലിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ കളറും റെയർ കളറാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് യെല്ലോ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റ് വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് കളർ ജമന്തിയാണ്. ഇതിൻ്റെ ഇതളുകൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കട്ട ജമന്തി പോലെയാണ് ഉണ്ടാവുന്നത്. അടുത്ത് കാണിക്കുന്നത് ലൈറ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ. ഇത്രയും കളറുകൾ ഞാനിതിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നാല് കളറാണ് ഞാൻ കോംബോ ആയിട്ട് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കോംബോ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. എന്നുവെച്ചാൽ ഇത്രയും വെറൈറ്റി കളറ് നാല് കളർ ഒന്നിച്ച് വാങ്ങാൻ പറ്റുന്നൊരവസരമാണ് കുറഞ്ഞ റേറ്റിന്.
അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമായിരിക്കും കൊറിയർ അയക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരികയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പ്ലാന്റ് അയച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സമയത്തിന് കിട്ടിയെന്ന് വരില്ല. കാരണം വേറെയും പിന്നെ കൊറിയറുകൾ പോകുന്നുണ്ടെന്ന് വെച്ചാൽ തുണികളുടെയൊക്കെ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നവർ ആ ന്യൂ ഇയർ പിന്നെ ക്രിസ്മസ് അനുബന്ധിച്ച് അവർ ധാരാളം കൊറിയറുകൾ അയക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ ചെടികൾ അതിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയത്തിന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറും കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ അയച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ കോംബോ ഓഫറെന്ന് പ്രത്യേകിച്ച് പറയാൻ മെസ്സേജ് ഇടണം, മെസ്സേജിൽ കാണിക്കണം കേട്ടോ. അതുപോലെ പിന്നെ അതുപോലെ ഈ കോംബോ സെയിൽ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ന്യൂ ഇയർ കഴിഞ്ഞ ആ ഒരാഴ്ചയും കൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുവരയ്ക്ക് മാത്രമുള്ളൊരു ഓഫറാണിത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ആദ്യം ആദ്യം കോൺടാക്റ്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ ഓഫർ റേറ്റിൽ അത് വാങ്ങാനുള്ളൊരു അവസരമാണ്. ഒന്നിൽ കൂടുതൽ പ്ലാന്റുകൾ വാങ്ങാനുള്ളൊരു അവസരം കൂടിയാണിത്. അപ്പോൾ അതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.